ഈ നല്ല ഉണക്ക സമയത്ത് പിടിച്ചതാണ്.
നല്ല
നമ്മൾ പ്ലാസ്റ്റിക് കവറിട്ട് നിർത്തിയിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കവറായിട്ട് പരിപാലിക്കുക എന്നുള്ള ഉറപ്പുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്.
കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം
നമ്മൾ പതിനെട്ടാം പട്ടയുടെ തന്നെ വലിയ തെങ്ങായത്.
ആഹാ ആ
ഇപ്പൊ ഇത് ഡിമാൻഡ് അതിന്. ഇതിന്റെ കരിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേക
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ വവ്വാക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശ്രീമാറിയേട്ടൻ്റെ നാടൻ പശുക്കളെയൊക്കെ കാണാനായിട്ടാണ് എത്തിപ്പെടാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, നമുക്കറിയാം നാടൻ പശുക്കൾക്ക് രണ്ട് രണ്ടര ലിറ്റർ കൂടുതൽ പാല് കിട്ടാറില്ല. നാല് ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്ന കാസർഗോഡുള്ള പശുക്കളുടെ ഒരു ശേഖരമാണ് ഇവിടെ ശ്രീമാറിയേട്ടനുള്ളത്. അതേപോലെ തന്നെ പതിനെട്ട് ഓലകൾ വന്നു കഴിയുമ്പോൾ പത്തൊമ്പതാമത് വരുന്നത് കൂമ്പായിട്ട് വന്ന് തേങ്ങയാകുകയാണ്. പതിനെട്ടാം വട്ട തെങ്ങിൻ്റെ ഒരു ശേഖരമുള്ളൊരു സ്ഥലമാണ് ശ്രീമാറിയേട്ടൻ്റെ ഈ ഒരു വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ കൗതുകരമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. നമുക്ക് കറവ കാണാമല്ലോ, പലർക്കും അതൊരു വിശ്വാസം വരത്തില്ല.
അതാണ്. ആ അതാ അതാ
ആ നാടൻ പശുക്കൾക്ക് ഇത്രയൊക്കെ കിട്ടുമെന്ന് വിചാരിക്കും.
ആ കാസർഗോഡിന് കാസർഗോഡിന്റെ പ്രത്യേകതയാണ്.
നമുക്ക് കറവ കാണാം.
കാസർഗോഡിന് നന്നായിട്ട് പാല് കിട്ടും. അതുപോലെ തന്നെ വൈകിട്ടും രണ്ട് ലിറ്റർ പാല് സുഖമായിട്ട് കിട്ടും.
കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു നാല് നാലര ഒരു ദിവസം കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ അപ്പൊ നമുക്ക് അത്യാവശ്യം ഇഷ്ടം പോലെ പാല്.
നല്ല നല്ല പാലാ അല്ലേ?
അതാണ് കാസർഗോഡിന്റെ ഗുണം. അതാണ് പാല് കൂടുതൽ നമുക്ക് കിട്ടും.
ആ
അത് നമ്മളിങ്ങനെ കെട്ടി ഒരു ജസ്റ്റ് തുണിയൊന്ന് ഇതുപോലെ എടുത്തിട്ട് അത് അവിടെ അവിടെ ഒരു പേടിയായി, കെട്ടിയില്ലെങ്കിൽ കറവ പറ്റത്തില്ല.
ആ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്താൽ മതി അല്ലേ?
അവന്റെ പിരിച്ചിട്ട് ഇപ്പുറത്തെ കാലിലോട്ട് അത് ഇങ്ങനെ വെച്ചിട്ട്
പിരിച്ചിട്ട് അപ്പുറത്തെ കാലിലോട്ടൊന്ന് പിരിച്ചു. അതാകുമ്പോ ഒന്നും പേടിക്കണ്ട അല്ലേ?
അത് കെട്ടത്തൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് ചുരുക്കി വെക്കത്തുള്ളൂ.
ചുമ്മാ ഒന്ന് ചുരുക്കി വെക്കത്തേ ഉള്ളൂ.
അതുണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ.
ആ
ആ പിന്നെ അത് അവക്ക് പിന്നെ അത് എന്തോ അവിടെ അവിടെ ഒരു സംതൃപ്തിയാണ്.
ഒരു ചലനമില്ല. നമുക്കും പേടിക്കണ്ടല്ലോ, കാലെടുക്കുന്നു പാല് തട്ടി പോകുന്നു ഒന്നും പേടിക്കണ്ട.
ആകം വഴിയെ കാലെടുക്കുവോ പിന്നെ അനങ്ങത്തില്ല. ആ അവിടെ അത്രേ ഉള്ളൂ.
തന്നെ ചുരത്തി തരും അല്ലേ?
ആ അത്രേ ഉള്ളൂ. രണ്ടാമത് പാലുണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ നോക്കത്തില്ല. അവനെ വിട്ടങ്ങ് കുടിപ്പിക്കുക, അത്രേ ഉള്ളൂ.
കുടിപ്പിക്കുക. ആ
അവിടെ നിന്നു പിന്നോണ്ടിരിക്കുമ്പോൾ അവളോട് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
കാര്യം പറഞ്ഞു പറഞ്ഞു
ലക്ഷ്മിക്കുട്ടി, ആ ലക്ഷ്മിക്കുട്ടി വളരെ നല്ല നല്ല പാവയാ. അങ്ങനെയൊക്കെ ഞങ്ങള് കാര്യമൊക്കെ പറഞ്ഞ് പതുക്കെ ഇരുന്ന് പിഴി. അപ്പൊ പിന്നെ നല്ല ഇഷ്ടമാണ് അതൊക്കെ. അനങ്ങാതെ നിന്നോളൂ.
പിഴിയാനൊക്കെ വളരെ സുഖമാണ്, ഒരു സ്ട്രെയിനും വേണ്ട, ചുമ്മാ സിമ്പിളായിട്ട് നമുക്ക് കറന്നെടുക്കാം.
അത് വിരല് മടക്കിയൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ പിടിച്ചു വിടുക.
ഓ ഒന്നുമില്ല, ചുമ്മാ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞാൽ മതി.
നല്ല സ്മൂത്ത് കാമ്പോ
ആ അതൊന്നും പിഴിയാൻ അത്ര നല്ല സുഖമാണ്. ഇതിനേക്കാളും മറ്റവളെ പിഴിയുന്നതിനാ ഓ വള അത് വളരെ സോഫ്റ്റ്.
കുറച്ചുകൂടെ
അത് വൈഫ് പിഴിയും,
ആണ്. ചേച്ചിയും പിടി ഇവിടുത്തെ.
ചേച്ചി പിഴിയും.
അവക്കും ഏകദേശം ഇതിനോട് അടുപ്പിച്ച് പാലുണ്ട് അല്ലേ?
ആ ഇത്രയും തന്നെ പോലെ ഏതാണ്ട് അവക്കുണ്ട് അവക്കുണ്ട്.
അവക്കുണ്ട്.
അവളെ കറവയുള്ള സമയത്ത് ഞാനില്ലെങ്കിൽ അവർ തന്നെ പിഴിയും, വൈഫ് തന്നെ പിഴിയും. അതുപോലെ തന്നെ നമ്മളിതുപോലെ വൈകിട്ട് ഒരൊറ്റ ചേർത്ത് പിന്നെ ബാക്കി കുട്ടിക്ക് കൊടുക്കും.
ഉം. ഒരു വട്ടമേ കുട്ടി കൊടുത്തോളൂ.
ഒറ്റ ഒറ്റ പ്രാവശ്യം നമ്മൾ ചേർത്ത് പിഴിയത്തുള്ളൂ. പിന്നെ ബാക്കിയുള്ളതോ ആ തോന്നുന്നു ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
കാ കാലൊന്നും അനക്കത്ത് പോലും ഇല്ല ഇങ്ങനെ വെച്ച് ഇല്ലേ? ഒരു തുണി വെച്ചാട്ടാ ഒരു ജസ്റ്റ് ഒന്ന് ഉണക്കിയിട്ടേ ഉള്ളൂ.
അത് അതായത് നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞ് ഈ തുണി അഴിച്ചു കൊടുക്കാതെ അവിടെ നനങ്ങത്തില്ല, നനങ്ങത്തില്ല.
അനങ്ങത്തില്ല അവള്. അങ്ങനെ അങ്ങ് ശീലമായി.
അങ്ങനെ ശീലമാണ്.
എന്നാലും ആ തുണി വേണം.
എന്നാലും അവൾക്ക് അതൊന്ന് കെട്ടണം, കെട്ടിയില്ലെങ്കിൽ അവള് വിചാരിക്കും അവർ
ഒക്കെ അങ്ങനെ ശീലമായതുകൊണ്ടേ.
അതാ അവള് അവൻ കുടിച്ചതിൻ്റെ ബാക്കിയാ,
ഉം. എളുപ്പം കറന്നെടുക്കുകയും ചെയ്തു.
അതത്രേ ഉള്ളൂ. ഇപ്പൊ അവള് മൊത്തം പിഴിയത്തില്ല, അത് കുറച്ച് നിർത്തിയേക്കും.
ഉം. അവള് വലിച്ചു വെക്കും.
ആ അപ്പുറത്ത് ഈ കാമ്പിലുള്ളത് അല്ലല്ല അവളെ നമ്മൾ വിട്ടുകൊടുക്കും, അവനും കുടിക്കാനായിട്ടേ കുറച്ച് കൊടുക്കും.
ഉം.
ബാക്കിയുള്ളതിൻ്റെ കണക്കെ നമ്മൾ എടുക്കത്തുള്ളൂ. ഉം മതി, നീ ഭാവിക്കാം ബാക്കി മോന് കൊടുക്കാൻ. അവള് തന്നെ നിർത്തിയേക്കും. കേട്ടാ. ഇത് എൻ്റെ പേര് ശ്രീകുമാർ. കൊല്ലം ജില്ലയിലെ പിന്നെ കരുനാഗപ്പള്ളി താലൂക്കിൽ വവ്വാക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. പണ്ട് പോലെ നമുക്ക് കുടുംബത്തിൽ നാടൻ പശുവിനെ നമ്മൾ വളർത്തി, കൊച്ചിലെ എൻ്റെ ചെറുപ്പം കാലം മുതലേ പശുവിനെ വളർത്തുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വേറെ ജോലിയൊക്കെ ആയി നാട്ടിന് വെളിയിലൊക്കെ പോയി.
പിന്നെ നാട്ടിൽ ജോലിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് സെറ്റിൽഡായി കഴിഞ്ഞ് വീണ്ടും നമുക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി തന്നെ നാടൻ പശുവിനെ, നല്ലൊരു നാടൻ പശുവിനെ കാസർഗോഡ്, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ആ കാടൻ കാസർഗോഡ് പശുവിനെ നമുക്ക് ഒരു ഒരു വയസ്സ് പ്രായമുള്ളപ്പോഴും നമ്മുടെ വീട്ടിൽ അങ്ങനെ യാദൃശ്ചികമായിട്ടൊരാൾ ഇതുപോലൊരു പശുവുണ്ട്, അങ്ങനെ ആണെങ്കിൽ നമ്മൾ എടുത്തോളാമെന്നും പറഞ്ഞ് അയാൾ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഒരു വണ്ടി കയറ്റി അതിനെ ഇങ്ങനെ വീട്ടിലോട്ട് അയച്ചു തന്നു. അതിലത്തെ മോളാണ് നമ്മൾ ഇപ്പോൾ ഗൗരി എന്ന് പറഞ്ഞ ആ കാസർഗോഡ്. അപ്പോൾ അത് രണ്ടാമത്തെ. ഇപ്പോൾ മൂന്നാമത്തെ നമ്മൾ ഇപ്പോൾ പ്രസവിച്ച് ഇപ്പോൾ അതിൻ്റെ കറവയാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്.
അപ്പൊ ഈ ആദ്യം മുതൽ ഇത്രയും പാല് കിട്ടുമായിരുന്നു ഈ പശുവിന്?
ആദ്യം മുതൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല,
ആദ്യത്തെ ആദ്യത്തെ കറവയ്ക്ക് അതിനൊരു മിനിമം ക്വാണ്ടിറ്റി പാലുണ്ടാവുകയുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ രണ്ടാമത്തെ കറവയ്ക്കാകുമ്പോൾ കുറച്ചുകൂടി പാല്, അതായത് ഒരു അരമുക്കാൽ ലിറ്റർ കൂടി പാല് കൂടുതൽ കിട്ടും.
ഇച്ചിരൂടെ കൂടുതൽ.
പിന്നെ മൂന്നാമത്തെ കറവയ്ക്കാണ് അതിൻ്റെ മ പിന്നെ അതിൻ്റെ ഫുൾ അതായത് രീതിയിൽ
ഇപ്പൊ കറക്റ്റ് രാവിലെയും വൈകിട്ടും കൂടെ എത്ര ലിറ്റർ പാല് കിട്ടും?
പാൽ രാവിലെയും വൈകിട്ടും കൂടെ ഒരു അഞ്ചര ലിറ്റർ പാല്, അഞ്ചര ലിറ്ററോളം അത് നമ്മൾ ആവശ്യത്തിനേ പിഴിയുന്നുള്ളൂ.
അഞ്ചര ലിറ്ററോളം കിട്ടുന്നുണ്ട്. ഉം.
അതായത് കുട്ടിക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ് നമ്മൾ പിഴിയുന്നത്.
പിഴിഞ്ഞെടുക്കുന്നത്.
അതായത് നമുക്ക് എത്ര ഒരു ദിവസം നമുക്ക് എത്ര പാലിൻ്റെ ആവശ്യമുണ്ട് നമ്മൾക്ക് അത് മാത്രമേ നമ്മൾ പിഴിഞ്ഞെടുക്കത്തുള്ളൂ.
ആ, പിഴിഞ്ഞെടുക്കുന്നുള്ളൂ.
അതായത് അധികം പാല് വേണമെങ്കിൽ നമ്മൾ ഈ
അപ്പൊ ഇത്രയും പാല് കിട്ടാൻ കാരണം എന്ത് ഫുഡാണ് ഇതിന് കൊടുക്കുന്നത്?
ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ food മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. നാടൻ ഫുഡെന്ന് പറയുമ്പോൾ ഈ സോയാ പയറെന്ന് കേട്ടിട്ടില്ലേ?
ആ, സോയ.
സോയായുടെ പയറിൻ്റെ തവിട്, പിന്നെ ചോളത്തിൻ്റെ തവിട്, അത് നല്ല ഫൈബർ, ഇത് രണ്ടും നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്, മൊത്തം ഫൈബറാണ്.
ആ, തവിട്. ആ ആ
പിന്നെ നല്ല നാടൻ അരിയുടെ, നാടൻ അരി എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ നെല്ല് കുത്തുന്ന ഒരു മില്ലുണ്ട്, അവിടുന്ന് നമ്മൾ ആ ആ തവിട് കൊണ്ടുവന്നതാണ്.
ഓ ഓ ഓ
അത് വേണമെങ്കിൽ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ആ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താ കൊടുക്കുന്നത്.
അപ്പോൾ അത്രയ്ക്ക് നല്ല തവിടാണ് അത്. അതായത് രണ്ട് നേരമല്ല, ചിലപ്പോൾ ഉച്ചയ്ക്കും നമ്മൾ ചില സമയത്ത്, അതായത് ഇച്ചിരി നമുക്ക് ഇച്ചിരി ഈ വെയിലൊക്കെ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നതിന് പകരം ഈ കാടിയും എല്ലാം കൂടെ കഴുകി അതിനകത്ത് കുറച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കുക.
രണ്ട് നേരം കൊടുക്കൂ? ആ, മിക്സ് ചെയ്ത് കൊടുക്കും.
അന്നേരം അത് പെട്ടെന്ന് കുടിക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി അതിൽ കൂടുതൽ കുടിക്കും. അപ്പോൾ പിന്നെ അവരുടെ ജലാംശത്തിന് യാതൊരു പ്രശ്നവും വരുന്നില്ല.
ആ ഹാ ഹാ പ്രശ്നം വരുന്നില്ല.
ഇതിൻ്റെ മൂത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒരിക്കലും മഞ്ഞ നിറത്തിലിരിക്കാൻ പാടില്ല.
ആ
ഇത് മൂത്രം ഒഴിക്കുന്ന സമയത്ത് നല്ല ക്ലാരിറ്റി ഉണ്ടാകും, നല്ല ആ വെള്ള ആ മഞ്ഞ നിറം കൂടുതലുണ്ടാവരുത്.
ആ നല്ല വെള്ള നിറത്തെ.
അപ്പോൾ ജലാത്തിൻ ജലത്തിൻ്റെ അംശം കുറവാണെന്നാണ് തെളിയിക്കുന്നത്.
ആ, കുറവായിരിക്കും.
അപ്പോൾ നല്ല നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നല്ല ക്ലിയറായിട്ട് മൂത്രം പോകുന്നുണ്ടോ നോക്കിയാൽ മതി. അതനുസരിച്ച് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
അപ്പൊ പാല് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് കൊടുക്കുന്നുണ്ടോ?
പാല് നമ്മുടെ വീട്ടിലെ ഉപയോഗം ഇത്രയും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിന് നമ്മൾ ആവശ്യത്തിന് പാലെടുത്തിട്ട് ഇതിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന നാടൻ പശുവിൻ്റെ ഇതുപോലുള്ള പാല് കിട്ടാനില്ലെന്നും എന്നും, അതായത് അത്രയ്ക്ക് നമ്മൾ പ്യൂരിറ്റിയുള്ള നാടൻ food തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്.
അതെ അതെ, കൊടുക്കുന്നത്.
ഇത് എത്ര പച്ചപ്പുല്ല് നമ്മൾ കൂടുതൽ കൊടുക്കുന്നു അത്രയും കൂടുതൽ പാല് തരും. ഇപ്പം നമ്മൾ ഡെയിലി പച്ചപ്പുല്ല് എത്ര കൂടുതൽ ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കുന്നോ അതനുസരിച്ച് പാല് തന്നുകൊണ്ടിരിക്കും. പിറ്റേ ദിവസം പാലിൻ്റെ അളവ് കൂടും.
സാധാരണ നാടൻ പശുക്കൾക്ക് രണ്ട് ലിറ്റർ രണ്ടര ലിറ്ററിലൊക്കെ കൂടുതൽ കിട്ടത്തില്ലെന്നാണ് നമ്മുടെ ധാരണ.
ആ ആ അതെ അതെ, അത്
പക്ഷെ അപൂർവമായിട്ട് ചില നാടൻ പശുക്കളിൽ പാലുൽപാദനം കൂടുതൽ കാണിക്കുന്നുണ്ട്, കൂടുതൽ കാണിക്കുന്നുണ്ട്.
പാലുൽപാദനം കൂടു കൂടുതലാണ്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാസർഗോഡിൽ കാസർഗോഡ് വെച്ചൂറിനെ അപേക്ഷിച്ച് നമുക്ക് പാലിൻ്റെ അളവ് കൂടുതലുണ്ടാവും.
അതെ അതെ അതെ, കൂടുതലുണ്ടാവുന്നുണ്ട്,
അപ്പോൾ അതേ നമ്മൾ ഇതുപോലുള്ള food, ഇതുപോലുള്ള നാടൻ ആഹാരങ്ങൾ food കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ പാലെന്ന് പറഞ്ഞാൽ അമൃതിന് തുല്യമാണ്, യാതൊരു തർക്കവും ഇല്ല അതിന്.
തുല്യമാണ്,
ഇതിപ്പോൾ പിന്നെ മിനിമം ഇരുന്നൂറ് രൂപ ലിറ്ററിന് മേളോട്ടുണ്ട് പാലിൻ്റെ വില.
ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ നാടൻ പശുക്കളിൽ നിന്ന് മറ്റു വിളകളും കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട് അല്ലേ?
മറ്റു വിളകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാർഷികോൽപ്പന്നങ്ങൾ ഇഷ്ടം പോലെ, അതായത് പശു വന്നതിന് ശേഷമാണ് നമുക്ക് കൂടുതൽ കൃഷി ചെയ്യാനുള്ള ഒരു ത്വര വരുന്നത്.
പച്ചക്കറി, വാഴ. ആ അതെ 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 അതെ,
കാരണം വളം ഇഷ്ടം പോലെ കിടക്കില്ലേ. അപ്പൊ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഇത് തഴച്ച് കയറി അങ്ങ് വളരും, നല്ല വിളവ് കിട്ടും.
നല്ല നല്ല വിളവ് ലഭിക്കുന്നുണ്ട്.
നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് രീതിയിൽ ആ ആ ചെടി തന്നെ കാണാൻ എന്താ ഐശ്വര്യമാണെന്നറിയോ?
അതെ അതെ, പെട്ടെന്ന് കീടങ്ങളും ബാധിക്കുന്നില്ലെന്നുള്ള അല്ലേ?
നമ്മൾ ആ വാഴയെ കണ്ടില്ലേ? അപ്പോൾ ആ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേക നാടൻ പശുവിൻ്റെ ഒരു പ്രത്യേകത, കീടങ്ങളെന്ന് പോയിട്ട് ഒരു പകർച്ചവ്യാധി മനുഷ്യനിൽ പിടിക്കുന്ന ഒരു പകർച്ചവ്യാധി പോലും ഈ നാടൻ പശു നിൽക്കുന്നതിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ലെന്നാണ് പറയുന്നത്.
ആ ഉണ്ടാകത്തില്ല. അത്രയ്ക്ക് നല്ലൊരു എനർജിയായി പശുക്കൾ.
അത്രയ്ക്ക് എനർജിയാണ്, മെഡിക്കേറ്റഡ് ആണ് ഇതിൻ്റെ യൂറിനും പിന്നെ ചാണകവും എല്ലാം അത്രയ്ക്ക് പവർഫുള്ളാണ്.
ഓക്കെ,
ഇതിൻ്റെ മൂത്രം വീഴുന്നതിൻ്റെ ഏഴ് അയലത്ത് ഒരു പകർച്ചവ്യാധിയും വരത്തില്ലെന്നാണ് പറയുന്നത്.
അപ്പൊ അങ്ങനെ കവറിട്ടേക്കും ഇല്ലയോ?
കവറിട്ടില്ലേ വവ്വാൽ കൊണ്ടുപോകും മൊത്തം. നമ്മൾ കവറ് വെച്ചില്ലെങ്കിൽ ആ
നല്ല വലിപ്പം വെക്കൂല്ലേ ചേട്ടാ?
നല്ല വലിപ്പം വെക്കും. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന ഈ പശുക്കളുടെ ചാണകം മൂത്രം മൂത്രമൊക്കെ കോരി.
അത് ഉണക്ക സമയത്തായതാ ഏട്ടാ,
ആ
പിന്നെ അത് തന്നെയല്ല, ഇത് ഉണക്ക് സമയമായതുകൊണ്ടാണ് ഇതിൻ്റെ ഈ കളർ വരുന്നത്
പിടിച്ചതാ പുറത്ത് പൊറ്റ പോലെ.
ആ ആ ആ
പിന്നത് കുഴപ്പമില്ല, വളർന്നു കഴിഞ്ഞപ്പോ
ഒറ്റ പോലെ കൂടി. ഉണക്ക്
പിന്നെ നല്ല
പിന്നെ
സമയത്ത് പിടിച്ചത്, അതായത് മഴ പെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
പച്ച കളർ വരും അല്ലേ?
മഴ ഒന്ന് പെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ പൂത്ത് കഴിഞ്ഞപ്പോ
ആ
പ്രശ്നമില്ല,
കുഴപ്പം.
നിറച്ചങ്ങ് പൂക്കും ഇതില്ലേ?
നിറച്ചങ്ങ് പോകും. അതെ,
ഇതൊക്കെ പിടിച്ചിട്ടുണ്ടോ?
ഇതെല്ലാം പിടിച്ചു വരുന്നുണ്ട് തന്നെ. ഇവിടെ ഇതെല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ആ
കിലോ പേര എന്ന് പറയും. കിലോ പേര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒരു ഒരു അരമുക്കാൽ കിലോ അതിൻ്റെ വെയിറ്റ് ഉണ്ടാകും.
വെയിറ്റ് ഉണ്ടാവും.
അത് വലിയ വലിയ പേരയ്ക്കായ.
ആണ്.
ഇപ്പൊ തന്നെ നമ്മൾ ഒരു ട്രിപ്പ് ഇത് പിടിച്ച് കഴിഞ്ഞ് ഇപ്പൊ രാജീവ് വന്നപ്പോഴത്തേക്കും വലിയ പേരയ്ക്കൊക്കെ നമ്മൾ പിച്ച് കഴിഞ്ഞ് ഒരു വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
ആ അതെ, വെച്ച് കഴിഞ്ഞ് കുറേ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. ഇത് വളരെ പൊക്കക്കുറവല്ലേ ശ്രീ പറയട്ടാ അതിന്?
അപ്പൊ അതുപോലെ ആ അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മുടെ രീതി അനുസരിച്ച് ഇതിനെ വളർത്താം നമുക്ക്.
ആ ഹാ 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 ആ ഹാ ഹാ
ഇതിപ്പോ മേളോട്ട് വിടാതെ പടർന്ന് പന്തലിച്ച് നിൽക്കത്തക്ക രീതി എന്ന് വരുന്ന സമയത്ത് നമ്മൾ പിന്നെ മണ്ട അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക.
ആ ഹാ ഹാ ഇങ്ങനെ പൊക്കം കുറപ്പിച്ചത് എങ്ങനെയാ? അത് പ്രൂൺ ചെയ്യും അല്ലേ?
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ഇലയെന്ന് ഇലയുടെ താഴെ മുകളം മുകളം വലിയ പൊട്ടിക്കിളിച്ച് വരുന്നത്.
ആ ഹാ ആ ഹാ പൊട്ടിക്കിളിച്ച് വരും.
പിന്നെ അതും നമ്മൾ വെട്ടി വിട്ട് കഴിഞ്ഞാൽ, നുള്ളി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നിന്ന് വീണ്ടും കിളിക്കും.
ആ ഹാ ഹാ വീട് ആ അങ്ങനെ അങ്ങനെ ചെറുതാക്കി എടുത്തതല്ലേ?
അങ്ങനെ അങ്ങനെ നമ്മൾ ചെറുതാക്കി എടുത്തായിരുന്നു. കാരണം ഒത്തിരി മേളോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് പേരയ്ക്ക പറിക്കാൻ പാടില്ല.
ആ വാള.
അപ്പം അങ്ങനെ ഒരു പേര ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ അത് അതിൻ്റെ തൈ തന്നെ നമ്മൾ ലെയർ ചെയ്ത് ലെയർ ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ച് അങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത്.
ആ അപ്പൊ ഇതിന്റെ പ്രധാന വളപ്രയോഗം എന്തുവാ?
പ്രധാന വളപ്രയോഗം നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും തന്നെ, അല്ലാതെ വേറെ ഒരു വളവുമില്ല.
ആ ഹാ ഹാ ആന്ന് നാടൻ പശുവിനെ ചാണകം മൂത്രം
നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും തന്നെ. ഇത് ചെറിയ ടൈപ്പ് റോബസ്റ്റ വാഴയാണ്. ഇപ്പം അതിന് അതിനും നമ്മൾ ഈ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവുമാണ് മൂത്രമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഒഴിക്കുന്നത്.
ഉപയോഗിക്കുന്നില്ലേ?
ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കും.
അപ്പൊ ചുവട്ടിലിങ്ങനെ കൊണ്ടുവച്ചാൽ മതിയാണ്.
ചുവട്ടിൽ എങ്ങനെ ഇട്ടാലും മതി. അപ്പോൾ നമ്മൾ ഈ വഴിയിലൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ കോരി ഇതിൻ്റെ ചുവട്ടിലോട്ട് അങ്ങ് എറിയുക.
ആ ഇതിപ്പോ പൂർണ്ണ വളർച്ച എത്തി നിൽക്കുവാന്ന് തോന്നുന്നു ഈ വാഴയല്ലേ?
ആ കൊലയ്ക്കാറായിട്ടുണ്ട് റോബസ്റ്റ ആയത്.
റോബസ്റ്റ അല്ലേ?
ഇത് ചുവന്ന കദളി.
ഇതും പൊക്കം പോകുന്നതല്ലേ, ചെറിയ ടൈപ്പാ.
ആ ഇത് ഇച്ചിരിയുടെ പൊക്കം വരും, ഇച്ചിരിയുടെ പൊക്കം വരും അതിൻ്റെ കളർ.
ആ
ഇത് നമ്മുടെ നാടൻ പതിനെട്ടാം പട്ട തെങ്ങെന്ന് പറയും. തെങ്ങും തൈ പതിനെട്ടാം പട്ട.
പതിനെട്ടാം വട്ടത്ത് തെങ്ങ് തൈ.
പതിനെട്ട് പതിനെട്ട് പട്ട വരുമ്പോഴത്തേക്ക്, പതിനെട്ട് ഓല വരുമ്പോഴത്തേക്ക് ഇത് കായ്ക്കും, കൂമ്പ് വരും.
ആ ഹാ ഹാ കായ്. ആ ഇത് ഇതും ഇതും പൊക്കം വെക്കുന്നതല്ലല്ലോ, ചെറിയ ടൈപ്പ് തെങ്ങ.
പതിനെട്ട് ഇതും പൊക്കം വരത്തില്ല. നമ്മുടെ ഇതിൻ്റെ തെങ്ങ് അവിടെ നിൽപ്പുണ്ട്, അത് കാണിക്കാം.
ആ പൊക്കമില്ലാത്ത.
അപ്പം ഇത് വളരെ നമുക്ക് ഇങ്ങനെ ഇരുന്നോണ്ട് ഇങ്ങനെ ഇരുന്നോണ്ട് ഇതിൻ്റെ ഫലം എടുക്കാം അത്രയ്ക്ക്.
ആ പറിച്ചെടുക്കാം, ഫലമെടുക്കാം. അത്രയ്ക്ക് ഉയര കുറവാ.
അതായത് പതിനെട്ട് ഓല വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂമ്പുമായിട്ടാണ് വരുന്നത്.
ആ വിളവ് വീ ആ ഓ പതിനെട്ടാം വട്ട തെങ്ങ്.
പതിനെട്ടാമത്തെ പട്ടയിൽ ഇതിൻ്റെ കൂമ്പുണ്ടാവും, അത് ഉറപ്പാ.
ഓ അപ്പൊ ഇവിടെ ആ ഇതുണ്ടല്ലോ അത്യാവശ്യം ആരെ- ആരെങ്കിലും വേണമെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ തൈയുണ്ട്, തൈ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
തൈ ഇഷ്ടം പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ വേനൽക്കാലത്ത് ഈ സമയത്ത് ഇത് തൈ വെക്കേണ്ട സമയമാണ്.
തൈ വെക്കേണ്ട സമയം.
പ്രത്യേകിച്ച് മേടമാസത്തിൽ, മേടം മേടമാസത്തിൽ ഇത് തൈ വെക്കേണ്ട സമയം.
ആ ഹാ ഹാ ഹാ
അതായത് മേടം പത്തിന്, പത്താമതേ എന്നൊക്കെ പറയത്തില്ലേ, ആ പത്താമതേ പത്താമതേത്തിനാണ് നമ്മൾ സാധാരണ തെങ്ങും തൈ കൂടുതലായിട്ട് പരക്കെ നമ്മൾ വെക്കാറുള്ളത്.
തൈ ആ അന്നേരം വെക്കാന്നുള്ളതല്ലേ? ആ ഹാ ഹാ
ഏത് സമയത്ത് വേണേലും തെങ്ങ് വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
പതിനെട്ട് ഓല വരുമ്പോൾ കൂമ്പോയിട്ട് വരും അല്ലേ? പതിനെട്ടാം വട്ട കൂമ്പുറപ്പാണ്.
പതിനെട്ടാമത്തെ പട്ടയിൽ കൂമ്പുറപ്പാ.
അപ്പൊ ആ തെങ്ങ് നമുക്കൊന്ന് കാണാം.
അതിനാ പതിനെട്ടാം പട്ടയെന്ന് തന്നെ പറയുന്നത്.
ഓക്കെ.
അതാണ്
എന്നിട്ട് അപ്പൊ ആവശ്യക്കാർക്ക് ഇവിടെ ഉണ്ടല്ലേ?
ആ സാധനമുണ്ട്, കൊടുക്കാനുണ്ട്.
സാധനമുണ്ട്.
നമ്മൾ പതിനെട്ടാം പട്ടയുടെ തന്നെ വലിയ തെങ്ങായത്.
ആ ഹാ
ഇപ്പൊ ഇത് ചെറുതായിരുന്ന സമയത്ത് നമ്മൾ കുഴിയിൽ നിന്ന് മേളോട്ട് നമ്മൾ നമ്മൾ താഴെ ആ തെങ്ങിന്റെ ചെവിട്ടിലിരുന്നോണ്ട് നമുക്ക് കരിക്ക് പിച്ചെടുക്കായിരുന്നു.
ആ ഹാ
അങ്ങനെ ആ എന്നിട്ട് ഇത് ഇത് വളർന്ന വളർന്ന തെങ്ങാ ഇത്.
അതെ, അന്നേരം ഇത് വിളഞ്ഞായില്ലയോ? ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ? ആണ്, ഇതിപ്പോ എത്ര വർഷമായി?
ഇതിപ്പോ ഒരു എട്ട് വർഷത്തിൽ കൂടുതലായി, എട്ട് വർഷത്തിന് മേളിലായി.
മേളിലായിട്ടുണ്ട്.
ആ അപ്പൊ എട്ട് വർഷം കൊണ്ട് ഇത്രേ വളരത്തുള്ളൂ.
അതെ അതെ അതെ
ഓരോ ഓരോ മടലിലും കൂമ്പുണ്ട്. ഇതിന്റെ പ്രത്യേകത ഓരോ മടലിലും കൂമ്പാ.
അതെ അതെ അതെ
ഇപ്പൊ തന്നെ കാണാമല്ലോ, ഓരോ മടലിലും കൂമ്പാ, വിളവ് വരും.
അതെ അതെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വിളവ് വരും അതിനകത്തില്ലേ?
കരിക്കിന് ഭയങ്കര ഡിമാൻഡ് അതിന്.
ആ ആ
ഇതിന്റെ കരിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേക ടേസ്റ്റാണ്. ഒരു വല്ലാത്ത ഒരു ഒരു പ്രത്യേക നല്ല ഒരു സുഖമുള്ള ഒരു, നമ്മളെന്താ പറയുന്നത്, ഈ ഗ്യാസുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കത്തില്ലേ?
ആ ആ അതിന്റെ ഈ തേങ്ങയിൽ തന്നെ ഇട്ട് കിളിപ്പിച്ചെടുത്ത തൈകളാ അല്ലേ?
ആ ഇത് ഇത് ഇതേന്ന് അവിടെ ഒരെണ്ണമുണ്ട്.
ആ ഹാ ഹാ
അത് ഇതിനേക്കാളും തടി മൂത്തതാണ്.
ആണ്
എത്ര തടി മൂക്കുന്നോ അത്രയും തൈക്ക് ഗുണം കൂടുതൽ കിട്ടും.
കിട്ടും. അപ്പൊ അങ്ങനെ അങ്ങനെ കിളിപ്പിച്ചെടുത്ത തൈകളാണ് ഇവിടെ ഉള്ളതല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ കിളിപ്പിച്ചെടുത്തത്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പം തെങ്ങും തൈ പാകി കിളിപ്പിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഇതിൻ്റെ തേങ്ങ വെച്ചാണ്.
ഇതിന്റെ തേങ്ങ ഇല്ലേ?
അതായത് ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഒരു പതിനെട്ട് വർഷം പഴക്കമുള്ള നല്ല മുറ്റിയ തടി ഉള്ള തേങ്ങ.
ആ ഇതധികം കനവില്ല ഇല്ലയോ?
കന കനം കുറവാണ്.
തേങ്ങിന്റെ കനക്കുറവാ.
ആ
ആ ഇത് ഇച്ചിരി ഉയരം വെച്ചിട്ടുണ്ട് ഇല്ലയോ?
ഇച്ചിരി കുറച്ചുകൂടി ഉയരം പറ്റുന്നത്
പതിനെട്ട് വർഷം പഴക്കമുണ്ട് ഇതിന്.
പതിനെട്ട് വർഷം പഴക്കമുള്ള സാധനമാണ്. അപ്പോൾ അത് അപ്പം തൊട്ട് താഴെ നമ്മൾ ഇരുന്ന് പിന്നെ കരിക്ക് പിച്ചി അങ്ങനെ വളർന്നു വന്നതായത്.
ആ
അത്രയും താഴേന്ന് പിച്ചി പിച്ചി വന്നത്.
ആന്നാ താഴേന്ന് പിച്ചി പിച്ചി മേളിൽ പോയതാ.
അപ്പോൾ നമ്മൾ നമ്മൾ ആലോചിക്കണം എന്തുമാത്രം നമ്മൾ വിളവെടുത്തിട്ടുണ്ടെന്ന്.
പതിനെട്ടാം വട്ട തെങ്ങ്.
അപ്പോൾ അതിൻ്റെ
ഇതിനെല്ലാം വളമിടുന്നത് നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകം തന്നെ.
നമ്മുടെ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും തന്നെ
ശ്രീമാരേട്ടാ, എല്ലാം ഈ പൊക്കം കുറഞ്ഞതിനോട് ഇത്ര താല്പര്യം വരാനുള്ള കാരണം എന്താ? പശു, തെങ്ങ്, പേര ഇതെല്ലാം പൊക്കം കുറഞ്ഞതാ, വാഴ ഉൾപ്പെടെ പൊക്കം കുറഞ്ഞതാ വെച്ചേക്കുന്നത്. അതിനോട് താല്പര്യം വരാനുള്ള കാരണം എന്താ?
കൂടുതൽ. പ്രത്യേകിച്ച് പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നം പൊക്കം കുറയുന്നതനുസരിച്ച് നമ്മുടെ ആ ഹൈറ്റ് അനുസരിച്ചുള്ള ആ രീതിയിൽ അവർ നമ്മളോട് കൂടുതൽ അട്രാക്ട് അട്രാക്ഷൻ ഉണ്ടാകും.
ആ ഹാ ഹാ
നമുക്ക് നമുക്കും അതുപോലെ ഉണ്ടാകും.
അതെ അതെ
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മരങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ പൊക്കം ആകുന്നതനുസരിച്ച് നമ്മൾ പിന്നെ ഏണി സംഘടിപ്പിക്കണം, അതിൻ്റെ വിളവെടുക്കാൻ, പിന്നെ അതിനെ ഒന്ന് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏണി വെച്ചൊക്കെ കയറി അതിൻ്റെ മുകളിലോട്ട് പോകണ്ടായി.
അതെ അതെ ആ ആ ഇതാണ് കാണാനും കൗതുകമാ അല്ലേ?
അപ്പോൾ പിന്നെ വളരെ ആ കാണാൻ ഇത് ആ എത്ര പൊക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ലെവലിൽ നിൽക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും പിന്നെ വിളവെടുപ്പ് ഒരു മെയിൻ ഘടകമാണ്.
അത്യാവശ്യം നമുക്ക് നല്ല വിളവും കിട്ടും. ആ അതെ അതെ അതെ. ഇവക്ക് എത്ര മാസമായി ചന ശ്രീമാരേട്ടാ?
ഇതൊക്കെ ആറ് മാസം ആറ് മാസം തന്നെ അത് കൺ ഇത് കൺഫേം ആണ്.
ആറ് മാസം ചനയാ, കൺഫേം ചനയാ.
പിന്നെ അത് തന്നെയല്ല, പുങ്കനൂരാണ് കുത്തി വെച്ചിരിക്കുന്നത്.
പുങ്കന്നൂരാ ഈ പ്രാവശ്യം കുത്തി വെച്ചിരിക്കുന്നത്.
പുങ്കനൂർ അഭിപ്രായം.
നമ്മൾ ആദ്യത്തെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ രണ്ട് പുങ്കന്നൂർ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ നമുക്ക്
നല്ല വെള്ള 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 കുട്ടികളെ കിട്ടും അല്ലേ?
വെള്ള കുട്ടികളെ കിട്ടും. അപ്പൊ എവളിലെ ഒരു പ്രാവശ്യം ഉണ്ടായ നല്ല ചുവപ്പ് കുട്ടിയായിരുന്നു.
ആറ് മാസം കൺഫേം ചനയാ. ആ
അപ്പൊ എവള് ബേസ്ഡ് ചുവപ്പാണ്.
ആ അതെ അതെ
അപ്പൊ അതുകൊണ്ട് ചുവപ്പായിരിക്കും മിക്കവാറും. പിന്നെ പറയാൻ ഒക്കത്തില്ല, അത് വെള്ള കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം.
അതെ അതെ അതെ.
ഇല്ലേടാ.
ഇവക്കും അത്യാവശ്യം പാല് കിട്ടൂല്ലേ?
ആ നല്ല നല്ലപോലെ പാലുണ്ട്. തള്ളയുടെ അതേ ഗുണമാണ് മോൾക്കും.
പാലുണ്ട്.
ഒരു ഒരു കുടുംബമാണ് ഇപ്പോൾ.
അവിടെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയായതല്ലേ?
അതെ അതെ അതെ. ആദ്യത്തെ മോളായിരുന്നു. ആ മോളാ, അമ്മയും മോളും കൊച്ചുമോളും ഉണ്ട്. അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് നാടൻ പശുവിൻ്റെ ചാണകം, ചാണകമാണ് ഏറ്റവും കൂടുതൽ ഗുണമുള്ളത്. അതായത് ഒന്നാം ഒന്നാം സ്ഥാനം നാടൻ പശുവിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനം മൂത്രം, അത് കഴിഞ്ഞ് ചാണകം, അത് കഴിഞ്ഞ് മൂന്നാം സ്ഥാനമേ ഉള്ളൂ പാലിന്.
അതെ
പാലിൻ്റെ ഗുണമനുസരിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ചാണകത്തിൻ്റെ മൂത്രത്തിൻ്റെയൊക്കെ ആ പവർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ചാണകത്തിൻ്റെ അതിട്ട് നമ്മൾ കൃഷി ചെയ്താലുള്ള അതിൻ്റെ വിളകൾ അത് തന്നെ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തണലിലിട്ട് തണലിൽ തണലിൽ ഉണക്കിയ, അതായത് വെയിൽ കൊള്ളാതെ ഉണക്കിയ ചാണകം, ഉണക്കി പൊടിച്ച ചാണകം നമ്മുടെ ചാക്കിനകത്ത് റെഡിയുണ്ട്.
ഇവിടെ ചാക്കിനകത്തിലാക്കിയിട്ടുണ്ടല്ലേ? ഉണ്ട്. ആവശ്യക്കാ ആവശ്യക്കാർക്കൂടെ ഉണ്ട്.
അത് ആവശ്യമുള്ള ആവശ്യക്കാർക്ക് ഉണ്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളൊരു വിഷമകരമായ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെ നമുക്ക് നമ്മൾ ഈ നമ്മൾ ഹൈവേ സൈഡിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇപ്പോഴും നേരത്തെ അത് തന്നെ. ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പ്രശ്നമില്ലായിരുന്നു. ഹൈവേക്ക് സ്ഥലം കൂടുതൽ എടുത്ത് അക്വയർ ചെയ്ത് നേരത്തെ കിടന്ന സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് കിടന്നത്. ഇപ്പോൾ എവരെയൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് എവിടെ വേണേലും കൊണ്ട് കെട്ടായിരുന്നു. ഇഷ്ടം പോലെ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അവസ്ഥ മാറി നമുക്ക്. നമുക്കിപ്പോൾ വളരെ ഇപ്പോൾ ഇവരെ പുറത്തോട്ട് ഇറക്കി കെട്ടാൻ പറ്റുന്ന സാഹചര്യം നമുക്കില്ല. അത് ആ ഒരു വിഷമത്തിലാണ്. അപ്പോൾ നമ്മൾ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ മാക്സിമം ഉള്ള സ്ഥലം മാക്സിമം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാർഷിക വിളകളൊക്കെ ആയിട്ട്,
ശരിയാ, വാഴ തെങ്ങും ഒക്കെ ആയിട്ടല്ലേ?
വാഴ തെങ്ങുമൊക്കെ ആയിട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ ആയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നന്നായിട്ട്
ഇവിടെ വന്ന് കാണുന്നവർക്ക് മനസ്സിലാവും, തൊട്ടടുത്ത് റോഡാണ് അല്ലേ?
<laughs> അതെ, അപ്പോൾ അത് നന്നായിട്ട് പരിപാലിച്ച് പോകാൻ പോകുന്ന ആൾക്കാർക്ക്, വളരെ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളതിനെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു.
ഹൈവേ കൊടുക്കാനായി.